ഹായ് ഫ്രണ്ട്സ്, ഡ്രീം പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ആദ്യമേ തന്നെ എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ പുതുവത്സരാശംസകൾ നേരുന്നു. അപ്പം നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് ഏതാനും മാസങ്ങളായി. അപ്പോൾ ഈ യാത്രയിൽ നമ്മുടെ കൂടെ കൂടിയിട്ടുള്ള എല്ലാ സുഹൃത്തുക്കൾക്കും നല്ലൊരു പുതുവർഷം ആശംസിക്കുകയാണ്. പിന്നെ എല്ലാവർക്കും വാങ്ങി വയ്ക്കാൻ പറ്റുന്ന വളരെ വേഗത്തിൽ പൂവിടുന്ന കുറച്ച് താമരകളുമായിട്ടാണ് നമ്മളിന്നിവിടെ വന്നിരിക്കുന്നത്. അഫോർഡബിൾ പ്രൈസാണ്. എല്ലാവർക്കും ഒരു താമര എന്നുള്ളത് സ്വപ്നമായിട്ടുള്ള എല്ലാവർക്കും അത് പൂവണിയുന്നൊരു വർഷമാവട്ടെ ഈ പുതുവർഷം എന്ന് പറയുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന വിലയിൽ, ചെറിയ വിലയിൽ നമ്മൾ താമരയുടെ ട്യൂബറുകളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. പുതുവർഷമായിട്ട് നിങ്ങൾക്കൊരു സമ്മാനം തരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്ത് ചെയ്യുന്നവരിൽ നിന്നിട്ട് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് തികച്ചും സൗജന്യമായിട്ട്, അതായത് കൊറിയർ ചാർജ് പോലും ഇല്ലാതെ നിങ്ങൾക്ക് ഒരു നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയുടെ ട്യൂബർ അയച്ചു തരുന്നതായിരിക്കും. പിന്നെ പറയാനുള്ളത് എപ്പോഴും പറയാറുള്ള കാര്യങ്ങളാണ് കേട്ടോ. നിങ്ങൾക്കറിയാലോ, നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ജി പേ ആണ് ഉള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഏത് വെറൈറ്റിയാണോ ഇഷ്ടമായത് അതിൻ്റെ ട്യൂബറിൻ്റെ വില നിങ്ങൾക്ക് ജി പേ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ നമ്മുടെ നമ്പർ, വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പർ തന്നെയാണ് നമ്മുടെ ജി പേ നമ്പറും. അപ്പോൾ ഇന്ന് അധികം വെറൈറ്റി ഒന്നുമില്ല, ഒരു നാല് വെറൈറ്റിയാണ് സെയിലിന് എത്തിച്ചിരിക്കുന്നത്. ആദ്യത്തെ വെറൈറ്റി പിങ്ക് ക്ലൗഡാണ് കേട്ടോ. പിങ്ക് ക്ലൗഡ് ധാരാളം പൂക്കളുണ്ടാകുന്ന ഒരു ഇനമാണ്. അതിൻ്റെ ഈ ട്യൂബറിന് നൂറ്റി അൻപത് രൂപയാണ്. അത് നല്ല ഹെൽത്തി ട്യൂബറാണ് കേട്ടോ. ധാരാളം ഗ്രോട്ടിപ്പൊക്കെ ഉണ്ട്. വേണമെങ്കിൽ നമുക്ക് രണ്ടെണ്ണമായിട്ട് നടുകയും ചെയ്യാം. ഈ ചെറിയ ട്യൂബറിന് ഒരു അൻപത് രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തിയാണ്, ചെറുതാണെങ്കിലും നല്ല ഹെൽത്തിയാണ്. അതുപോലെ തന്നെ ഈ ട്യൂബർ ഒരു നൂറ്റി മുപ്പതിൻ്റെ ട്യൂബറാണുള്ളത്. അപ്പോൾ പിങ്ക് ക്ലൗഡ് എന്ന് പറഞ്ഞാൽ ധാരാളം പൂക്കളുണ്ടാകുന്ന, ആദ്യമായിട്ട് വാങ്ങി വയ്ക്കുന്നവർക്കൊക്കെ നടാൻ പറ്റിയൊരു ഇനമാണ്. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് കൂടിയാണ് കേട്ടോ. ഞാൻ ഏറ്റവും ആദ്യം വാങ്ങി വെച്ചത് പിങ്ക് ക്ലൗഡാണ്. ധാരാളം പൂക്കളുണ്ടായി കിട്ടി. എനിക്കൊരുപാട് സന്തോഷം തന്നൊരു ഇനമാണ് നമ്മുടെ ഈ പിങ്ക് ക്ലൗഡ് എന്നുള്ളത്. അടുത്തത് സീത്തോങ് സായി ആണ് കേട്ടോ. നല്ല വലിയ റെഡ് നിറത്തിലുള്ള പൂക്കളുണ്ടാകുന്നതാണ് സീത്തോങ് സായി. ഈ സീത്തോങ് സായിയുടെ ഒരു എഴുപത് രൂപ മുതലുള്ള ട്യൂബറുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഈ വലിയ ട്യൂബറിനൊക്കെ നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ വില. അതുപോലെ തന്നെ ഇതാ ഇതും നൂറ്റി എൺപതിൻ്റെയാണ്. അപ്പോൾ നമുക്കൊരു ഇരുന്നൂറ് രൂപ വരെയാണ് സിത്തോങ് സായിയുടെ ട്യൂബറിനുള്ളത്. അത് ട്യൂബറിൻ്റെ സൈസും ഗ്രോ ടിപ്പുകളുടെയൊക്കെ എണ്ണം അനുസരിച്ചിട്ടാണ് ഇരുന്നൂറ് രൂപ വരെ വരുന്നത്. നല്ല റെഡ് കളർ വലിയ പൂക്കളാണ് കേട്ടോ സിത്തോങ് സായിയുടെ. ഇനിയുള്ളത് റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബറാണ് കേട്ടോ. പേര് പോലെ തന്നെ ചുവന്ന നിറത്തിലുള്ള പൂക്കളാണ് റെഡ് ഫിലിപ്പിനുണ്ടാകുന്നത്. പിന്നെന്താ, നല്ല ഭംഗിയുള്ള വലിയ ചുവന്ന പൂക്കളാണ്. അതിൻ്റെ ഒരു നൂറ്റി എൺപതിൻ്റെയും നൂറ്റി അൻപതിൻ്റെയും നൂറ്റി ഇരുപതിൻ്റെയും ട്യൂബറുകളാണ് നമ്മുടെ കയ്യിലുള്ളത്.
പിന്നെ രണ്ട് ചെറിയ ട്യൂബറും കൂടിയുണ്ട്. അതൊരു മുപ്പത് രൂപയ്ക്കോ നാൽപ്പത് രൂപയ്ക്കോ കൊടുക്കാൻ പറ്റിയ ചെറിയ ട്യൂബറുകളാണ്. പക്ഷേ എന്നാലും പിടിച്ച് കിട്ടും, കാരണം അത് നല്ല ഹെൽത്തി ട്യൂബറായതുകൊണ്ട്. ഇനിയുള്ളത് മിങ്ഗ്ലൂ എന്നുള്ള വെറൈറ്റിയുടെ ട്യൂബറാണ് കേട്ടോ. അതും ഇതുപോലെ തന്നെ റെഡ് കളറിൽ നല്ല വലിയ പൂക്കളുണ്ടാകുന്നൊരു വെറൈറ്റിയാണ്. ഈ കളറൊക്കെ ഒരുപോലെയാണെങ്കിലും അതിൻ്റെ പെറ്റൽ അറേഞ്ച്മെൻറ്റിലൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. അതാണ് ഓരോ പൂക്കളെയും അതിൻ്റെ ഭംഗി എന്ന് പറയണത് അതാണ്. അപ്പോൾ അതിൻ്റെ നമുക്ക് ഒരു ഇരുന്നൂറ്റി അൻപത് രൂപ മുതലുള്ള ട്യൂബറുകളുണ്ട്. നല്ല വലിയ ട്യൂബറിനാണ് ടു ഫിഫ്റ്റി കേട്ടോ. അത് നല്ല ഹെൽത്തി ട്യൂബറായിരിക്കും. ഇപ്പോൾ ഈ ട്യൂബർ വേണമെങ്കിൽ നമുക്ക് രണ്ടായിട്ട് നടാം. ഇതിനൊരു ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അതുപോലെ തന്നെ ഇരുന്നൂറ്റി മുപ്പതിൻ്റെയും നൂറ്റി എൺപതിൻ്റെയും നൂറ്റി ഇരുപതിൻ്റെയും ഒക്കെ ട്യൂബറുകൾ നമുക്ക് അവൈലബിളാണ്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ട്യൂബർ ഏതാണെന്ന് വെച്ചാൽ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. പിന്നെന്താ, മെസ്സേജ് മാത്രമേ അയക്കാവൂ കേട്ടോ. കോള് ചെയ്താൽ നമുക്ക് എപ്പോഴും എടുത്ത് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് പരമാവധി കോളുകൾ ഒഴിവാക്കുക, മെസ്സേജ് ചെയ്യുക.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇവിടെ അവസാനിക്കുകയാണ്. വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് എല്ലാവർക്കും ഒരുപാട് സന്തോഷവും സമാധാനവും ആയുസ്സും ആരോഗ്യവും അങ്ങനെ എല്ലാ നന്മകളും നിറഞ്ഞൊരു വർഷമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. പിന്നെ എപ്പോഴും കൂടെ ഉണ്ടാവുന്നതിന് ഒരുപാട് സ്നേഹത്തോടെ, ഒരുപാട് ഒരുപാട് സ്നേഹത്തോടെ നന്ദി പറയുന്നു.